അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശിഷ്ട നാമങ്ങളിൽ ഏറെ അർത്ഥവും വിശ്വാസിയേറെ മനസ്സിലാക്കേണ്ടതുമായ ഒരു നാമമാണ് അൽ ഹാദി എന്നുള്ളത്, അഥവാ നേർമാർഗത്തിലേക്ക് നയിക്കുന്നവൻ എന്നാണ് അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്തുകളിൽ ഏറ്റവും വലിയ നിഅമത്താണ് പ്രിയപ്പെട്ടവരെ ഹിദായത്ത് എന്നുള്ളത്. സന്മാർഗത്തിലൂടെയുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നമുക്ക് നൽകിയതിനേക്കാൾ ഏറ്റവും വലിയ അനുഗ്രഹമായി വിശ്വാസികളായ നമ്മൾ കാണേണ്ടത് ഹിദായത്തിനെയായിരിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ പോലും ആ ഹിദായത്തിനെ നമുക്ക് കാണുവാൻ കഴിയും. അള്ളാഹുവേ, ഞാൻ നിന്നോട് ഹിദായത്തിനെ ചോദിക്കുന്നു എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതായിരുന്നു തൻ്റെ പിതൃവ്യനൊന്ന് ഹിദായത്തിലേക്ക്, നേരായ മാർഗത്തിലേക്ക് കടന്നു വരണമെന്ന്. പക്ഷേ അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല. ഹിദായത്തിലേക്ക് കടന്നു വരാതെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുകയാണ്, ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദി മൻ യശാ. നബിയെ, താങ്കൾ ഉദ്ദേശിക്കുന്നവരെ ഹിദായത്തിലാക്കാൻ താങ്കൾക്ക് സാധ്യമല്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ ഹിദായത്തിലാക്കുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നാം ഏറ്റവും കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കേണ്ടതും ഈ ഹിദായത്തിനെയാണ്. നമ്മുടെ നമസ്കാരങ്ങളിൽ സൂറത്തുൽ ഫാത്തിഹയിലൂടെ നമ്മൾ പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അള്ളാഹുവേ, നീ ഞങ്ങളെ നേരായ മാർഗത്തിലൂടെ നീ നയിക്കണമേ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന ആത്മാർത്ഥമായി നമ്മുടെ നമസ്കാരത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് ഒരു തവണയെങ്കിലും ആത്മാർത്ഥമായി ചോദിക്കേണ്ടതാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഉടനീളം ആ സന്മാർഗത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുകയും ആ സന്മാർഗത്തിലായതിനു ശേഷമുള്ള ഒരു വിശ്വാസി എങ്ങനെയാകേണ്ടതുണ്ടോ അതുപോലെ ആയി ഈ ദുനിയാവിലൂടെ ജീവിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക.
അർഹമുറാഹിമീനായ നാഥൻ നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹിദായത്തിലൂടെയുള്ള നേരായ ജീവിതത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൊണ്ടുപോകുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.